കിഴക്ക്
ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം വലിയൊരു പ്രത്യാശയുടെ വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിൽ അവസാനം വരെ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കണം. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങളുടെ പരിചയത്തിലുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ വരുന്ന ജനുവരി മുപ്പത് മുതൽ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. ജെഫിൻ ബ്രദർ തന്നെയാണ് ഈ ധ്യാനം നടത്തുന്നത്. അതുകൊണ്ട് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. ഈ പുതിയ വർഷം പുതിയ കൃപകളും പുതിയ ശക്തിയും ദൈവത്തിൽ നിന്ന് പുതിയ അഭിഷേകം സ്വീകരിക്കാൻ കർത്താവ് നിങ്ങളെ പ്രത്യേകമായിട്ട് ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് കേട്ടു പോകാതെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങൾ എത്ര പേരുടെ വെച്ചാൽ അവരുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. കാരണം ലിമിറ്റഡ് സീറ്റ്സ് ആണ്. അതുകൊണ്ട് ആദ്യമേ വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. ഈ ധ്യാനം കർത്താവ് നിങ്ങൾക്കൊരു അനുഗ്രഹമാക്കി അത്ഭുതമാക്കി മാറ്റി. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടൊരു വചനമാണിത്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, അല്ലേ? നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല, മറക്കില്ലെന്നോ നമുക്ക് എന്ത് സന്തോഷമായിരിക്കും, അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പറയാത്തതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും വിഷമം, അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ എത്ര സ്നേഹിച്ചിട്ടും എത്ര അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും ഒരു വിലയും നമ്മളെ മനസ്സിലാക്കാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ ഒരുപാട് വേദനയ്ക്കും. പക്ഷെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ശരിക്കും ആരാണ് അനാഥര്? അപ്പനും അമ്മയും ഇല്ലാത്തവരാണോ അനാഥര്? ഓർഫനേജിൽ കഴിയുന്ന മക്കളാണോ അനാഥര്? അല്ല പ്രിയപ്പെട്ടവരെ, എനിക്ക് പേഴ്സണലി മനസ്സിലായ ഒരു കാര്യം, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിട്ടും ആരുമില്ലാത്തൊരവസ്ഥയില്ലേ, അതാണ് ശരിക്കിനും അനാഥരായ അവരുടെ അവസ്ഥയെന്ന് പറയുന്നത്. അതാണ് ശരിക്കിനും അനാഥത്വം എന്ന് പറയുന്ന ആ ഒരു കാര്യം, അല്ലേ? നമുക്കെല്ലാവരും കൂടെ ഉണ്ടായിട്ടും ആരുമില്ലാത്ത അവസ്ഥ. മക്കളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, പേരൻസ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, ബ്രദേഴ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരോടും, പക്ഷെ ആരുമില്ല. ഈ ലോകത്തിൽ നമുക്കാരിലും പ്രത്യാശ വെക്കാൻ പറ്റേല, ആരെ വിശ്വസിക്കാൻ പറ്റേല. മനുഷ്യരെന്ത് പറഞ്ഞാലും കൂടെ നിൽക്കാൻ മരണം വരെ ഉണ്ടാകും, കൈവിടില്ലെന്ന് പറഞ്ഞാലും ഒരു സമയം കഴിഞ്ഞ് അവരൊക്കെ മാറും. പക്ഷെ കർത്താവ് മാത്രം നമ്മളെ പിരിയില്ല, നമ്മളെ കൈവിടില്ല. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. നമ്മളെല്ലാവരുടെ ജീവിതങ്ങളെ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കിഴക്ക് സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥ പാടാം ഞാനെന്നും.